അഭിമാനത്തോടെ പറയാൻ പറ്റും, ലോകത്ത് തന്നെ മാതൃകയായ രീതിയിലാണ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ വിഷണറിയായിട്ടുള്ള ചിന്തയിൽ ഉണർന്ന ഒരു കാര്യം എങ്ങനെയാണ് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് സാന്ത്വനം എത്തിച്ചത് എന്നുള്ളതിന്റെ ഏറ്റവും മഹത്തായ ഉദാഹരണം തന്നെയാണ് കേരളത്തിലേക്കുള്ള പാലിയേറ്റീവ് പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ചോദിക്കും, നമ്മളൊക്കെ പോകുമ്പോ നമ്മളോടൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളൊരാള് ഇറങ്ങിക്കഴിഞ്ഞാല്, അല്ലെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഈ സമൂഹത്തിൽ എന്ത് മാറ്റാണ് ഉണ്ടാകാൻ പോകുന്നത്, വെറുതെ സമയം കളയുന്നത് എന്തിനാണെന്നുള്ളൊരു ചോദ്യം സാധാരണയായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ മുന്നോട്ടിറങ്ങുന്ന ഓരോ മനുഷ്യന്റെ മുന്നിലേക്കും മറ്റുള്ളവർ തൊടുത്തുവിടുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളിവിടെ എന്ത് ചെയ്തിട്ടും ഇവിടെ എന്ത് മാറ്റാണ് ഉണ്ടാകാൻ പോകുന്നത്, നിങ്ങൾക്കത് ചെയ്യാതിരുന്നു കൂടെ എന്നുള്ള സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം ഉണ്ടാവും. ഇവിടെ ഇത്രയും കാര്യങ്ങള് ഇപ്പോ NP Abdulla മാഷൊക്കെ പറഞ്ഞതുപോലെ അത്രയും ആത്മാർത്ഥമായി അദ്ദേഹത്തിന്റെ പണം, സമയം, അദ്ദേഹത്തെ ഞാൻ പേരെടുത്ത് പറയുന്നത് എനിക്ക് അത്രയും അറിയുന്നത് കൊണ്ടാണ്. അറിയപ്പെടാത്ത സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മളൊരു ഗാന്ധിജിയെ പറയുന്നുണ്ടെങ്കിൽ അറിയപ്പെടാത്ത, പേരറിയപ്പെടാത്ത ഒരുപാട് ഗാന്ധിമാർ എവിടെയോ മരിച്ചു വീണ മണ്ണിലോട് ചേർന്നിരിക്കുന്ന ഒരുപാട് ഗാന്ധിമാരുടെ രക്തത്തിന്റെ കഥയാണ് നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് പേരുടെ നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഓരോ പ്രദേശത്തുമുള്ള ഇതേപോലെയുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങളിൽ ഓരോരുത്തരും ഞാൻ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തത് കൊണ്ട് ഇവിടെ എന്ത് മാറ്റമുണ്ടാകുമെന്ന് ചിന്തിച്ച് അവരവരുടെ സ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങളും ചെയ്ത് നടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ന് കിടപ്പിലായിരിക്കുന്ന സാന്ത്വനം ആവശ്യമുള്ള ഒരുപാട് രോഗികള് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് നമ്മുടെ മുന്നിലൂടെ പോകുന്നുണ്ടാകുമായിരുന്നു. എങ്ങനെയാണ് ഒരു കുട്ടിയുടെ ചിന്തകളിൽ മാറ്റം വരിക എന്ന് ആലോചിച്ച് നോക്കുമ്പോ, പണ്ട് ഒരു കുട്ടി 10ാം ക്ലാസ് പഠിക്കുന്ന ചെറിയൊരു കുട്ടിയാണ്. ആ കുട്ടി കടപ്പുറത്ത് നിന്ന് രാത്രി ഈ കുട്ടിയുടെ അച്ഛൻ മീൻ പിടിക്കാൻ പോകുന്നതാണ്. അപ്പൊ മീനൊക്കെ പിടിച്ച് രാത്രി തിരിച്ചു വരുമ്പോ ഈ കുട്ടി കടപ്പുറത്ത് നിന്ന് പൂഴിവാരി കടലിലേക്ക് എറിയുന്നതാണ് കാണുന്നത്. അച്ഛൻ നോക്കുമ്പോ കാണുന്നത് കുട്ടിയുണ്ട്, പൂഴി വാരുന്നുണ്ട്, കടലിലേക്ക് എറിയുന്നുണ്ട്, പൂഴി വാരി എടുക്കുന്നുണ്ട്, കടലിലേക്ക് എറിയുന്നുണ്ട്. അപ്പൊ അച്ഛൻ കരുതിയത് എന്റെ മകന് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നാണ്.
അപ്പൊ അച്ഛൻ ഉപദേശിക്കാൻ വേണ്ടി മകന്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ മനസ്സിലായത് അവന് ഭ്രാന്തായത് കൊണ്ടല്ല, കഴിഞ്ഞ ദിവസം ശക്തമായ തിരമാലകളിൽപ്പെട്ട് ഒരുപാട് നക്ഷത്ര മത്സ്യത്തിന്റെ കുട്ടികള് കടപ്പുറത്തേക്ക് വന്ന് അടിഞ്ഞിട്ടുണ്ട്. ഈ നക്ഷത്ര മത്സ്യത്തിന്റെ കുട്ടികള് നാളെ രാവിലെ സൂര്യപ്രകാശം അതിന്റെ പുറത്തേക്ക് തട്ടിയാല് എല്ലാം മരിച്ചു പോകും. അതിനു മുന്നേ ഓരോന്നിനെയും കോരി കയ്യിലെടുത്ത് തിരിച്ച് കടലിലേക്ക് തന്നെ എറിയുകയാണ് ഈ കുട്ടി ചെയ്യുന്നത്. അപ്പൊ കുട്ടിക്ക് ഭ്രാന്തായത് കൊണ്ടല്ല ഈ കുട്ടി ചെയ്യാൻ ശ്രമിച്ചത്. തന്റെ ചെറിയ ജീവിതം കൊണ്ട് ഒരാളുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അതാണ് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് ജീവിതത്തിൽ സ്വന്തം അനുഭവങ്ങളിലൂടെ പഠിച്ച ആ കുട്ടി ചെയ്തത് ഓരോ മീനുകളെയും കയ്യിലേക്കെടുത്ത് നടക്കാൻ ശേഷിയില്ലാത്ത, തിരിച്ച് ജീവിതത്തിലേക്ക് നടന്നു ചെല്ലാൻ ശേഷിയില്ലാത്ത ഓരോ നക്ഷത്ര മത്സ്യത്തിന്റെ കുട്ടികളെയും കയ്യിലേക്കെടുത്ത് കടലിലേക്ക് വലിച്ചെറിഞ്ഞതിന്റെ ജീവൻ രക്ഷിക്കുവാനാണ് ഈ കുട്ടി ശ്രമിച്ചതെന്ന് മനസ്സിലായ അച്ഛൻ പിന്നെ ചെയ്യുന്നത് നമ്മളെല്ലാം ചെയ്യുന്നത് പോലെ ഉപദേശിക്കുക, പിന്തിരിപ്പിക്കുകയാണ്. ആ കുട്ടിയോട് പറഞ്ഞു, നീ നിന്റെ ഈ ഭാഗത്തേക്ക് നോക്കുക, നീ ഇങ്ങോട്ടേക്ക് നോക്കുക, ഈ ഭാഗത്ത് മുഴുവൻ നിനക്ക് കാണാം നക്ഷത്ര മത്സ്യത്തിന്റെ കുട്ടികൾ വന്നടിഞ്ഞിട്ടുണ്ട്. നീ ഇന്ന് മാത്രമല്ല, ഈ ദിവസം മുഴുവൻ ഇരുന്നെറിഞ്ഞു കഴിഞ്ഞാലും എല്ലാ മത്സ്യങ്ങളെയും മത്സ്യക്കുട്ടികളെയും രക്ഷിക്കുവാൻ നിനക്കൊരിക്കലും കഴിയുകയില്ല. നിനക്ക് പോയിരുന്ന് പഠിച്ചൂടെ, നിനക്ക് പോയിരുന്ന് ഉറങ്ങിക്കൂടെ എന്ന് ചോദിച്ചപ്പോ നമുക്കും തോന്നും ശരിയാണെന്ന്. പക്ഷെ ആ കുട്ടി പറഞ്ഞൊരു മറുപടിയുണ്ട്. ആ മറുപടി ആയിരിക്കണം നമുക്ക് മടുപ്പ് തോന്നുമ്പോ നമ്മളും പറയേണ്ടത്. ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലുള്ള മുഴുവൻ നക്ഷത്ര മത്സ്യത്തിന്റെ കുട്ടികളെയൊന്നും രക്ഷിക്കാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല, ഞാൻ ഉറപ്പും കൊടുത്തിട്ടില്ല. പക്ഷേ ഞാൻ കടലിലേക്ക് വലിച്ചെറിയുന്ന ഒരു നക്ഷത്ര മത്സ്യത്തിന്റെ കുട്ടിയാണെങ്കിൽ ആ കുട്ടിയെങ്കിലും ജീവനോടെ തിരിച്ച് ഈ ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കുമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. നമുക്കൊന്ന് മാത്രം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ലോകത്തിൽ നടക്കുന്ന, ലോകത്തിലുള്ള എല്ലാവരുടെയും പ്രശ്നങ്ങളും ഒന്നും പരിഹരിക്കുവാൻ നമുക്ക് കഴിയില്ലെങ്കിൽ കൂടെ നമ്മുടെ കണ്ണിന്റെ മുന്നിലിരിക്കുന്ന, നമ്മുടെ കൈയെത്തുന്ന, നമ്മുടെ കണ്ണുകളെത്തുന്ന, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങൾ, സഹായങ്ങൾ, അത് വാക്കുകൾ കൊണ്ടാവട്ടെ, നമ്മുടെ ശരീരങ്ങൾ കൊണ്ടാവട്ടെ, പ്രവൃത്തികൾ കൊണ്ടാവട്ടെ, മനസ്സുകൊണ്ടാവട്ടെ, പ്രാർത്ഥനകൾ കൊണ്ടാകട്ടെ, അത് ചെയ്യുവാൻ എപ്പോഴാണോ നമ്മൾ തയ്യാറായിരിക്കുന്നത്, നമ്മൾ ഓരോരുത്തരും പാലിയേറ്റീവ് പ്രവർത്തകരാണ്, സാന്ത്വന പരിചരണത്തിന്റെ പ്രവർത്തകരാണ്.